Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ thrissur Poothole റോഡിലുള്ള സൽവാർ ഫാഷൻസിലാണ്. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ കുർത്തീസിൻ്റെ കളക്ഷൻസ് ആയിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ ഈ ഷോപ്പിൽ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ആയിട്ടോ കൂടുതലായിട്ടും ഉള്ളത്. സാരീസും അതേപോലെ കുർത്തീസും കുറച്ചുണ്ട്. പിന്നെ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അവൈലബിൾ ആണല്ലേ?
സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്, അവൈലബിൾ ആണ്, തൊട്ടടുത്ത് തന്നെയാണ്.
ഇവിടെ തൊട്ടടുത്ത് തന്നെയല്ലേ? ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ ജയലക്ഷ്മിയുടെ തൊട്ടടുത്ത് ആയിട്ടാട്ടോ ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മളിന്ന് എത്ര റേറ്റ് മുതലുള്ള കുർത്തീസാണ് കാണിക്കുന്നത്? സോറി, കുർത്തീസ് അല്ല, മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്.
മെറ്റീരിയൽസ് തൗസൻഡ് തുടങ്ങിയിട്ടുള്ളത്
തൗസൻഡ് മുതൽ. അപ്പോൾ നമുക്ക് ഓരോ കളക്ഷൻസ് ആയിട്ട് കാണാം.
കാണാം.
റിപ്പീറ്റ്. ഫസ്റ്റ് വരുന്നത് കോട്ടയിൽ വരുന്നത് അല്ലേ? ആ ഫുള്ള് ബീഡ്സ് വർക്കായിട്ട് വീനക്കല്ലേ കൊടുത്തിരിക്കുന്നത്.
ബി ആ വീനക്ക് വരുന്ന സോഫ്റ്റ് സിൽക്ക്
ഇതെങ്ങനെ പ്രൈസ്? ഇത് ഷോള് സോഫ്റ്റ് സിൽക്ക് അല്ലേ?
ഷോൾ വരും. Soft silk thousand one fifty വരുന്നത്.
okay, അതിലും thread work. Okay, thread work വരുന്നുണ്ട്. ബോട്ടം ഇതാണ് കേട്ടോ വരുന്നത്.
സെമി സിൽക്കിൽ വരുന്നത്
ഓക്കെ, തൗസൻഡ് റേറ്റിലല്ലേ? Thousand one fifty.
one hundred.
Okay,
Cotton material
ഇനിയിപ്പോൾ ചൂടുകാലമല്ല വരുന്നത്, കോട്ടൺ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും എല്ലാവർക്കും. ഇത് ചെസ്റ്റ് പോർഷനിൽ മാത്രം ഇങ്ങനെ ഒരു വർക്ക് അല്ലേ?
ആ ബോർഡർ പോലെ വന്നേക്കുന്നത് തൗസൻഡ് റേഞ്ച് വന്നത്.
ഇതിങ്ങനെ ആ ഓക്കെ ഓക്കെ
ബോട്ടം കോട്ടൺ വരും,
ഓക്കെ ഷോള്
മിക്സ് ഷോൾ വരുന്നത് ചന്തേരിയുടെ.
ചന്തേരിയുടെ അല്ലേ? ഇതും കോട്ട തന്നെയാണോ?
ആ കോട്ട തന്നെ.
ആദ്യം കാണിച്ചതിൻ്റെ വേറൊരു ഇതല്ലേ?
നയൻ തേർട്ടി വന്നെ.
Okay, full thread work with lining ആണോ?
line with lining ആയിട്ട്
ഓക്കെ, ഷോളിലും ത്രെഡ് വർക്ക് ഉണ്ട് കേട്ടോ.
ബോർഡർ വർക്ക് ഉണ്ട്.
ഇതെത്ര പ്രൈസ് വരുന്നത്?
Nine thirty.
Nine thirty. Okay,
ഇതും Kota material, cut bead work വരുന്നുണ്ട്. തൗസൻഡ് ടു എയ്റ്റി വരുന്നത്.
ഓക്കെ, ഇത് ഇതിൻ്റെ ഷോള്.
ഷോള്
ഇതും വിത്ത് ലൈനിങ്ങിലാണോ വരുന്നത്?
അല്ല, വിത്തൗട്ട് ലൈനിങ്.
അല്ല, വിത്തൗട്ട് അല്ല. ഓക്കെ,
സെമി ടസറിൽ വന്ന മെറ്റീരിയൽ നയൻ എയ്റ്റി വരുന്നത്.
നയൻ എയ്റ്റി അല്ലേ? ഷോള് നല്ല ഹൈലൈറ്റ് ആയിട്ടുണ്ട്. Double shade.
Double shade shawl.
ഇത് ബോട്ടം. അതിൻ്റെ കളർ ഉണ്ടല്ലേ നമുക്ക്?
Colours അവൈലബിൾ ആണ്.
ഒരു കളറ്. ഷോള് ഇതേപോലെ വരും. ഇത് ബോട്ടം. നയൻ എയ്റ്റി കേട്ടോ. ഇതൊരു ഫ്ലോറൽ പ്രിൻ്റ് അല്ലേ?
ആ സെമി ലിനനിൽ വന്നത്.
ഓക്കെ,
ഷോള് ജോർജറ്റിലാണ്,
ഇത് താഴെ മാത്രമാണോ ഈ വരുന്നുള്ളൂ?
താഴെ മാത്രമാണ്.
Okay, one two eight zero അല്ലേ?
thousand ആ
ഇത് ഷോള്.
സെമി സിൽക്കിൽ വന്നത്. താഴെ ബോർഡറുണ്ട്, ഇത് ചെസ്റ്റ് പോർഷനുണ്ട്, ഷോളാണ്.
ചെസ്റ്റ് പോർഷനിലുണ്ടല്ലേ?
കളേഴ്സ് അവൈലബിൾ ആണ്.
ആ, ഓക്കെ.
തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ്.
ഷോളിൻ്റെ എൻഡിൽ ഇതേപോലെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് സോഫ്റ്റ് സിൽക്കിൽ ഓർഗൻസ ദുപ്പട്ട
ഇത് കുറച്ച് റേറ്റ് ഉണ്ടല്ലേ ഇത്?
ടു തൗസൻഡ് നയൻ എയ്റ്റി വരുന്നത്.
ഓക്കെ. ഒരു ഫങ്ഷനൊക്കെ നമുക്ക്, അതെ,
യൂസ് ചെയ്യാൻ നല്ലതാണ്. ബോട്ടത്തിൻ്റെ എൻഡിലേക്കും ഡിസൈൻ ഉണ്ട് വരുന്നുണ്ട്,
ആ ബോട്ടത്തിൻ്റെ എൻഡിലും വരുന്നുണ്ടല്ലേ? ഓക്കെ. ശരിക്കും നമ്മൾ ഇവിടെ യോക്ക് ഇത്രയാണ് വരാറുള്ളൂ, ഇത് കുറച്ച് ഇറങ്ങിയിട്ട് വരുന്നുണ്ട് വർക്ക്.
വർക്ക് വരുന്നുണ്ട്. ലെങ്ത് അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യാം.
അഡ്ജസ്റ്റ്. ഓക്കെ. ഷോള് ഓർഗൻസയാണ്, ഫുള്ള് ത്രെഡ് വർക്ക്, സ്കാലപ്പ്.
ഓർഗൻസ് ഫോർ സൈഡും അല്ല, ലൈസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട്.
ഇതിൻ്റെ കളേഴ്സ് ഉണ്ടോ നമുക്ക്?
കളേഴ്സ് ഉണ്ട്, കളേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ,
വേറെ ഡിസൈൻ സെയിം മെറ്റീരിയൽ തന്നെ വേറെ ഡിസൈൻ.
വേറെ ഡിസൈൻ,
ഇത് മാറിയിട്ട് തന്നെ two thousand nine eighty one.
Work different, ഒരു പേസ്റ്റൽ ഷെയ്ഡ് അല്ലേ ഷോളത്.
ബനാറസിൽ വരുന്നത്
ഇത് എത്ര പ്രൈസ് വരുന്നത്?
three thousand three hundred.
Three thousand. Okay. ഇത് ഷോളാട്ടോ ഹൈലൈറ്റ്. ഇതൊക്കെ പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
Party wear use ചെയ്യാൻ പറ്റിയതാണ്. വിസ്കോസ് ഓർഗൻസയിൽ വന്നത് ചിക്കൻ കാരി.
ചിക്കൻ കാരി അല്ലേ? ഇതും പ്രൈസ് ത്രീ തൗസൻഡ് ആണോ റേറ്റ് വരുന്നത്?
ആ three thousand eighty.
Okay. Shawl shawl full work.
ബനാറസിയിൽ വന്നത് ടു തൗസൻഡ് ടു എയ്റ്റി വന്നത്. ദുപ്പട്ട വരും.
ഇത് ദുപ്പട്ട, നല്ല വീതിയുള്ള ബോർഡർ അല്ലേ?
ആ അതിൻ്റെ കളേഴ്സ് ഉണ്ട്,
ഓക്കെ. ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ച്, ഇതും അതിൻ്റെ കളർ ചേഞ്ച്.
കളേഴ്സ്.
നല്ല ഭംഗിയുള്ളൊരു മോഡലത്.
ആ എംബ്രോയ്ഡറി വരുന്നത് ആര്യ വർക്ക്. സോഫ്റ്റ് സിൽക്കിലെ organza shawl thousand nine fifty വരുന്നത്.
ഷോള് ഭയങ്കര രസമായിട്ടുണ്ട്. എത്രയാണ് rate?
Thousand nine fifty.
Okay.
ബനാറസിയിൽ തന്നെ വേറെ model two thousand five hundred വരുന്നത്. ദുപ്പട്ട അങ്ങനെ വരും. കോട്ടയിൽ വരുന്ന മെറ്റീരിയൽ. ദുപ്പട്ട കോട്ടയിൽ ഫ്ലോറൽ പ്രിൻ്റ് വരുന്നത്.
പ്രൈസ് രണ്ടായിരത്തമ്പത് അല്ലേ? ഓക്കെ, പറഞ്ഞോ.
Semi linen set printed shawl വരുന്നത്. ബീഡ്സ് വർക്ക് വരുന്നുണ്ട് നെക്കിൽ.
ചെസ്റ്റ് പോർഷൻ അല്ലേ?
ആപ്ലിക് വർക്കിൻ്റെ വിത്ത് ബീഡ്സ്.
യോക്ക് പോർഷൻ ഇങ്ങനെയല്ലേ വരുന്നത്?
എങ്ങനെ വരുന്നത്
എല്ലാം ഇങ്ങനെ വരുന്നത്. ഇത് ഇങ്ങനൊരു ഡിഫറെൻ്റ് ആയിട്ട്.
റൗണ്ട്.
ആ, ഇത് ബോട്ടം, പിന്നെ ഷോള് ഫ്ലോറല്ലാട്ടോ വരുന്നത്. ഇതിൻ്റെ നമുക്ക് രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ടല്ലേ?
ആ രണ്ട് മൂന്ന് കളറുണ്ട്.
ഒരു നല്ലൊരു ബ്ലാക്ക് വിത്ത് ഗ്രീൻ. എല്ലാത്തിൻ്റെയും ഷോളാട്ടോ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഇതതിൻ്റെ വേറൊരു ഷെയ്ഡ്, ഇതിൻ്റെ ഷോള്. ഇത് എത്ര പ്രൈസ് വരുന്നത്? ആയിരത്തി Six eighty അല്ലേ?
Thousand six eighty.
ഓക്കെ
കോട്ടയിൽ വരുന്നത് എംബ്രോയ്ഡറി തൗസൻഡ് റേഞ്ച് വരുന്നത്.
Okay.
Cotton silk bottom.
ഇത് ലൈനിങ് ഉണ്ടോ ഇതിന്?
ലൈനിങ് ഇല്ല, ഇത് ബോട്ടാണ്.
ഇല്ല അല്ലേ? ഓക്കെ. ഇത് ഷോൾ അല്ലേ? തൗസൻഡ് റേറ്റ് അല്ലേ? ഇത് ആദ്യം കാണിച്ചതിൻ്റെ ഒരു കളർ change അല്ലേ?
കാണിച്ചതിൻ്റെ colour change thousand one fifty വരുന്നത്.
ഓക്കെ.
ഇത് പ്യുവർ കോട്ടയിൽ ഷോള് ജോർജറ്റിൽ ക്രോഷ്യ ലൈസ് വെച്ചിട്ട്
വൈറ്റൊക്കെ കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യണമല്ലോ.
ത്രീ തൗസൻഡ് ത്രീ എയ്റ്റി വരുന്നത്.
ഓക്കെ. ഷോള്.
ദുപ്പട്ട അങ്ങനെ വരും. Pure georgette. ഇത് പ്യുവർ ലിനൻ സെറ്റാണ്.
Okay.
Four thousand five hundred വരുന്നത്. ദുപ്പട്ട പ്രിൻ്റഡ് വരും.
ഇത് സെമി ലിനനിൽ വരുന്നത് തൗസൻഡ് നയൻ ഫിഫ്റ്റി വരുന്നത്. പ്രിൻറ്റഡ് ഷോളും
യോക്ക് പോർഷനിൽ വർക്ക് മാത്രമല്ലേ?
യോക്ക് പോർഷനിൽ work. Pure modal silk pure three thousand seven eighty വരുന്നത്.
കൂടാതെ
വേറെ പ്രിൻ്റ് വരുന്നത്.
പ്യുവർ ടസറിൽ വരുന്ന മെറ്റീരിയൽസ് ആട്ടോ കാണിക്കുന്നത്.
ഇത് ടിഷ്യൂ ടസർ വരുന്നത് Four thousand two eighty
ടിഷ്യൂ ടസർ അല്ലേ? okay, നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് അല്ലേ?
എൺപത്.
ഇതിൻ്റെ ഷോള്
ഷോൾ അങ്ങനെ
ഒരു നല്ലൊരു ബീഡ്സ് വർക്കായിട്ട്.
ബീഡ്സ് വർക്ക് വരുന്നത്. Shawl double shade four thousand three eighty വരുന്നത്.
ടസറിൻ്റെ ഒത്തിരി വെറൈറ്റി ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ തൃശ്ശൂരുള്ളവരാണെങ്കിൽ പറ്റുന്നവർ ഷോപ്പിലേക്ക് വന്നാൽ മതി. ഒരു നല്ലൊരു കളറ് ഇതിൻ്റെ ഷോള്.
സെൽഫ് ത്രെഡ് വർക്ക് ഉണ്ട് ടസറിൽ.
ഓക്കെ, ഷോള് നല്ല അടിപൊളിയാണ് കേട്ടോ.
Floral print desi tussar shawl four thousand three eighty one.
ഇതിൻ്റെ bottom. ഇത് റോസ് സിൽക്ക് അല്ലേ?
Rose silk cut work വേണം.
Rose silk cut work
Tussar dupatta
four three five zero.
Dupatta
ഇതതിൻ്റെ ദുപ്പട്ട, ഇത് ടോപ്പ്,
ടസറിൽ ബനാറസി ബുട്ട വരുന്നത് four thousand nine fifty.
bottom, Shawl. ഇത് ടസറിൽ ചെസ്റ്റ് പോർഷനിൽ കട്ട് വർക്ക് അല്ലേ?
Cut work വരുന്നത്. ടസർ ദുപ്പട്ട.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.